കോൺഗ്രസ് MP ആയിട്ടുള്ള ശശി തരൂർ കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ എല്ലാ തരത്തിലും പരക്കുന്ന സമയത്ത് തന്നെ, അതോടൊപ്പം തന്നെ കോൺഗ്രസിനെതിരെ പോലും ശശി തരൂരിന്റെ പരാമർശങ്ങൾ പുറത്തു വന്നതിൽ പിന്നാലെ ശശി തരൂരിന്റെ നീക്കം എന്താണ് ഇനി അങ്ങോട്ടുള്ളത്, അല്ലെങ്കിൽ ശശി തരൂർ കോൺഗ്രസ് വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് വളരെ വലിയ തോതിൽ ഉയർന്നിട്ടുള്ളത്. കോൺഗ്രസ് ഒട്ടും തന്നെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിന് ഒരു പരിഗണനയും കൊടുക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. എന്നാൽ ശശി തരൂരാകട്ടെ, ശശി തരൂരിനെ കോൺഗ്രസിന് ആവശ്യമില്ലെങ്കിൽ തനിക്ക് മറ്റു പല വഴികളും ഉണ്ട് എന്നത് ഓർക്കണമെന്നും ശശി തരൂർ താക്കീത് ചെയ്യുന്നു. അതിനിടയിൽ തന്നെ ഇപ്പോൾ ഒരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് നേതൃത്വവുമായുള്ള ഭിന്നതയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്കിടയിൽ MP Sasi Tharoor കേന്ദ്ര വാണിജ്യ മന്ത്രിയായിട്ടുള്ള പീയൂഷ് ഗോയലിനും ബ്രിട്ടന്റെ business and trade state secretary ആയിട്ടുള്ള ജോനാഥൻ റെയ്നോൾഡിനുമൊപ്പമുള്ള ഒരു സെൽഫി ഇപ്പോൾ അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ബ്രിട്ടന്റെ business and trade state secretary Jonathan റെയ്നോൾഡ്സുമായി Indian വിദേശകാര്യമന്ത്രിയും വാണിജ്യ വ്യവസായ മന്ത്രിയുമായിട്ടുള്ള പീയൂഷ് ഗോയലിനൊപ്പം വാക്കുകൾ കൈമാറാൻ കഴിഞ്ഞതിൽ സന്തോഷം. ദീർഘകാലമായി സ്തംഭിച്ചുകിടന്ന FTA ചർച്ചകൾ പുനരുജ്ജീവിപ്പിച്ചു, അത് ഏറ്റവും സ്വാഗതാർഹമാണ് എന്നാണ് ശശി തരൂർ എക്സിൽ എഴുതിയിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ശശി തരൂർ ഇതിനു മുന്നേ തന്നെ കേന്ദ്രത്തെ പൊക്കിപ്പറഞ്ഞുകൊണ്ടുള്ള, അല്ലെങ്കിൽ നരേന്ദ്രമോദി അതോടൊപ്പം തന്നെ ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസിനുള്ളിൽ വളരെ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കിയ കാര്യമായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അതേ രീതി തന്നെയാണ് ശശി തരൂർ തുടരുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ശശി തരൂർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെയാണ് കേരളത്തിലെ ഭരണകക്ഷിയായിട്ടുള്ള CPM നേതൃത്വത്തിലുള്ള LDF സർക്കാരിന്റെ നയങ്ങളെ പ്രശംസിച്ചതിനെ തുടർന്നും ശശി തരൂരിനെതിരെ കോൺഗ്രസ് ആ ഒരു തരത്തിൽ വളരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. കോൺഗ്രസും ശശി തരൂരും തമ്മിലുള്ള ബന്ധം തന്നെ വഷളാകുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ഈ ഒരു പോസ്റ്റ് ശശി തരൂർ പുറത്തുവിട്ടിരിക്കുന്നത് തന്നെ. ഇന്ത്യ UK വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് ശേഷം കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിനും British state secretary of trade Jonathan റെയ്നോൾഡിനുമൊപ്പമുള്ള Congress MP Sasi തരൂരിന്റെ ഈ ഒരു പോസ്റ്റ് പാർട്ടിയുമായുള്ള അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് വളരെ വലിയ തോതിലുള്ള ആക്കം കൂട്ടിയിരിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കോൺഗ്രസും ശശി തരൂരും തമ്മിലുള്ള ബന്ധം വളരെ വലിയ തോതിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെയായിരുന്നു ഈ ഒരു കോലാഹലങ്ങൾ വർദ്ധിച്ചതോടെ ശശി തരൂര് തിരിച്ചടിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതായത് പാർട്ടി എന്നെ ആഗ്രഹിക്കുന്നു എങ്കിൽ ഞാൻ അവിടെ ഉണ്ടാകും, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും എനിക്ക് മറ്റു മാർഗങ്ങളില്ലെന്ന് നിങ്ങൾ കരുതരുതുമെന്നുള്ള ശശി തരൂരിന്റെ ആ വലിയ തോതിലുള്ള പരാമർശം കോൺഗ്രസിനെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന കേന്ദ്രമന്ത്രിയുമൊത്ത്, BJP കേന്ദ്രമന്ത്രിയുമൊത്ത് നിൽക്കുന്ന ആ ഒരു പോസ്റ്റും ശശി തരൂർ തന്നെ തൻ്റെ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സംഭവം, അതിനോടൊപ്പം ചേർത്തിരിക്കുന്ന ആ ഒരു വലിയ തോതിലുള്ള പ്രശംസിച്ചുകൊണ്ടുള്ള ആ ഒരു കുറിപ്പുമൊക്കെ തന്നെ കോൺഗ്രസിനെ വീണ്ടും വീണ്ടും അസ്വസ്ഥരാക്കാനാണ് എന്നത് വ്യക്തം തന്നെയാണ്. അതോടൊപ്പം തന്നെ ശശി തരൂര് BJPയോട് കൂടുതൽ അടുക്കുന്നു എന്ന ചോദ്യങ്ങളും കൂടുതൽ ഉയരാനായിട്ടുള്ള സാധ്യതയുടെ ആക്കവും ഇപ്പോൾ ശശി തരൂർ തന്നെ കൂട്ടിയിരിക്കുകയാണ്.